അർദ്ധരാത്രി 12 മണിക്ക് 71-കാരി മണിച്ചേച്ചി ഉറക്കമുണരും. മാലിന്യങ്ങൾ നിറച്ച വണ്ടിയും ഉന്തിയുള്ള ഈ നടപ്പ് തുടങ്ങിയിട്ട് വർഷം 29 കഴിഞ്ഞു. കാലുകൾക്ക് ബലക്കുറവുണ്ടെങ്കിലും നഗരമുണരും മുമ്പ് മാലിന്യങ്ങൾ മാറ്റാനുള്ള ഓട്ടത്തിന് അതേ വേഗത തന്നെ.
നൈറ്റ് ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ കയറുന്ന നേരത്ത് ഞങ്ങൾ പുറത്തിറങ്ങും പണിക്ക്. പണിക്കിറങ്ങി അത് അന്ന് അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി തള്ളിക്കൊണ്ട്, ഈ വണ്ടി ഞങ്ങൾ അവിടെ നിന്ന് തള്ളിക്കൊണ്ടുവന്നു വീട്ടിൽ നിന്ന്. നമുക്ക് ചെയ്യണ വേലക്ക് കൂലിയില്ല. വേസ്റ്റ് തരാതെ അത് പെരക്കകത്ത് തന്നെ കൂട്ടി വെച്ചിട്ട് പുഴുവും അഴുക്കും എല്ലാ സാമാന്യം എല്ലാം കൂടി അഴുക്കുകളെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വേസ്റ്റ് വയ്ക്കും. അപ്പോൾ അവരുടെ ധാരണ, അവരോട് ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ അയ്യോ അത് എങ്ങനെ ഞങ്ങളെടുക്കണേന്ന്. അപ്പം നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടത് ഞങ്ങളെങ്ങനെ എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ പറയുക നിങ്ങൾക്ക് കാശല്ലേ എന്നേന്ന്.
മകൻ അനിലും ഇതേ തൊഴിലുമായി ഒപ്പമുണ്ട്. പക്ഷേ കാലം എത്ര കഴിഞ്ഞാലും ദുരിതത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്ന് മണി.
ഞങ്ങൾക്കൊരു സുഖമില്ലായി വന്നാൽ 10 പൈസയില്ല, വണ്ടി മോശമായാലും ഒന്നും ചെയ്യാൻ തരത്തില്ല, കോർപ്പറേഷനും തരില്ല, അസോസിയേഷനും തരത്തില്ല.
മാലിന്യ ശേഖരണത്തിനിടെ ചീറിപ്പാഞ്ഞെത്തിയ വണ്ടി ഇടിച്ചു തെറിപ്പിച്ചാണ് ഗിരിനഗർ സ്വദേശിനി സുജാതയുടെ അമ്മയുടെ മരണം. പേടിയുണ്ട്, പക്ഷേ ജോലി തുടരുന്നുവെന്ന സുജാത.
വേസ്റ്റ് എടുത്തോണ്ട് വരുന്ന ടൈമിലാണ് അമ്മ വണ്ടി ഇടിക്കണത്. അമ്മ ശ്രദ്ധിച്ചിട്ടും വണ്ടിക്കാരൻ ഉറങ്ങിപ്പോയെന്നാ പറയണത്. ഇതൊക്കെ ഈ വേസ്റ്റിലാണ് ഞങ്ങളുടെ ജീവിതം. എന്ത് വന്നാലും ഞങ്ങൾക്ക് ഇതിൽ തന്നെയാണ് പറ്റണത്. വേറെ ആരും നമുക്ക് സഹായിക്കാനൊന്നുമില്ല.
അർഹമായ തൊഴിൽ സുരക്ഷയോ വേതനമോ ആനുകൂല്യങ്ങളോ ഒന്നും ഇക്കാലം അത്രയും ലഭിക്കാത്ത ഒരു തൊഴിൽ വിഭാഗം. അലസമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരോട് തങ്ങൾ മനുഷ്യരാണെന്ന് ഈ കാലത്തും ഇവർക്ക് പറയേണ്ടി വരികയാണ്. kochi യിൽ നിന്ന് ക്യാമറമാൻ ജോയ്സിയാറിനൊപ്പം റിയ, Mathrubhumi News.